എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ പുതിയ വർഷം തുടങ്ങുന്നതാണ്, തുടങ്ങിയിരിക്കുകയാണ്. ഈ വർഷത്തിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് എത്തുമോ എന്നുള്ളതാണ്. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് സംഖ്യകളാണ്. അത് ഓരോ പൈലുകളാണ്. ഇഷ്ടമുള്ള പൈൽ സ്വീകരിക്കുക, അതിനുശേഷം വീഡിയോ തുടർന്ന് കാണുക. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് പൈലുകളാണ്. ആദ്യത്തെ മുന്നൂറ്റി മുപ്പത്തി മൂന്ന് എന്ന പൈല് ഇഷ്ടപ്പെടുന്ന വ്യക്തികളുടെ റീഡിങ്ങാണ് ആദ്യം പറയുന്നത്. നിങ്ങൾ ഒരുപാട് നാളുകളായിട്ട് അല്ലെങ്കിൽ കുറച്ച് നാൾ മുൻപ് ഒരു വ്യക്തിയെ ആഗ്രഹിച്ചിരുന്നു, ഇപ്പോഴും മനസ്സിലാഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അന്ന് ആ വ്യക്തിയെ നിങ്ങൾക്ക് ആഗ്രഹിക്കാനുള്ള ഒരു സാധ്യത പോലും ഉണ്ടായിരുന്നില്ല. ആഗ്രഹിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ പോലും ആ വ്യക്തി തിരിച്ച് നിങ്ങളെ ഇഷ്ടപ്പെടുകയോ സ്നേഹിക്കുകയോ ചെയ്യുന്ന ഒരു ചാൻസും ഉണ്ടായിരുന്നില്ല. കാരണം നിങ്ങൾക്ക് പ്രാപ്യമല്ലാത്ത ഒരു വ്യക്തിയായിരുന്നു അത്. പക്ഷേ നിങ്ങൾ ആഗ്രഹം മനസ്സിൽ സൂക്ഷിച്ചു കൊണ്ടേയിരുന്നു. വളരെ പെട്ടെന്ന്, അതായത് ഈ വർഷം തുടങ്ങിയപ്പോൾ അല്ലെങ്കിൽ ഇനി വരാനിരിക്കുന്നത്, ആ വ്യക്തി നിങ്ങളെ തിരിച്ച് ഇങ്ങോട്ട് അപ്രോച്ച് ചെയ്യുന്നൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. ഇതുവരെ നിങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നില്ല ആ വ്യക്തി ഇങ്ങോട്ട് വരുമോ, ഇങ്ങോട്ട് വന്ന് നിങ്ങളുമായിട്ട് ഒരു കൂടിച്ചേരലുണ്ടാകുമോ എന്നുള്ള പ്രതീക്ഷയൊന്നും നിങ്ങൾക്ക് ഒട്ടും ഉണ്ടായിരുന്നില്ല. പക്ഷെ നിങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ചില സൂചനകൾ ആ വ്യക്തി നിങ്ങൾക്ക് നൽകുന്നു. അതാണ് ഈ വർഷത്തിൽ സംഭവിക്കാൻ പോകുന്നത്. നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് എത്തുന്നു. എന്ത് കാരണം കൊണ്ടാണെന്ന് നിങ്ങൾക്ക് വ്യക്തമല്ല. പക്ഷെ അതിലൊരു കാരണമെന്ന് പറയുന്നത് നിങ്ങളെക്കുറിച്ച് വളരെ മോശമായി ഉള്ളതും ഇല്ലാത്തതുമായ ചില കാര്യങ്ങൾ ആ വ്യക്തിയോട് ചിലർ വന്ന് പറഞ്ഞു. ആ വ്യക്തിയോടത് പറഞ്ഞതിൻ്റെ ഉദ്ദേശമെന്ന് പറഞ്ഞാൽ നിങ്ങളെയും ആ വ്യക്തിയെയും തമ്മിൽ അകറ്റുക, നിങ്ങളെ മോശപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശം കൊണ്ടാണ് ആളുകൾ ഉള്ളതും ഇല്ലാത്തതുമൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ ചെന്ന് പറഞ്ഞത്. നിങ്ങളെ പറ്റി വെറുപ്പ് ആ വ്യക്തിയിൽ സൃഷ്ടിക്കുക, ആ വ്യക്തി നിങ്ങളെ വിശ്വസിക്കാതിരിക്കുക, ആ വ്യക്തി മറ്റവർ ആരോടെങ്കിലൊക്കെ പറഞ്ഞ് നിങ്ങളെ മോശമാക്കുക, നിങ്ങളുടെ ആ നിലനിൽക്കുന്ന സാഹചര്യം മോശമാക്കുക എന്നുള്ള അഭിപ്രായത്തോട് എന്നുള്ള വിചാരത്തോടു കൂടിയാണ് അവർ ആ കാര്യങ്ങളെല്ലാം ആ വ്യക്തിയോട്, നിങ്ങളുടെ വ്യക്തിയോട് മുൻപ് ചെന്ന് പറഞ്ഞത്. അത് ആ വ്യക്തി കേട്ടു. ആ വ്യക്തി ചിലരോടത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആ വ്യക്തി അത് വ്യാപകമായിട്ടല്ലെങ്കിലും കുറച്ചൊക്കെ ഇന്ന വ്യക്തി ഇന്ന ഇങ്ങനെ പോലത്തെ ആളാണ് എന്ന് പറഞ്ഞ് നടന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വിശ്വാസത്തിൽ ആ വ്യക്തി മുന്നോട്ട് പോവുകയായിരുന്നു. പക്ഷേ നിങ്ങൾ ഇത് മനസ്സിലാക്കുകയും നിങ്ങൾ ആ വ്യക്തിയോട് മാന്യമായോ നല്ല രീതിയിലോ പെരുമാറുകയൊക്കെ ചെയ്തിട്ടുണ്ടാകാം. നിങ്ങൾ ആ വ്യക്തിയിൽ നിന്നും ആ വ്യക്തി നിങ്ങളെപ്പറ്റി തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടാവാം. കാരണം നിങ്ങളോട് ദേഷ്യമുള്ള ഒരാൾ ആ വ്യക്തിയോട് നിങ്ങളെപ്പറ്റി മോശമായിട്ട് പറഞ്ഞിട്ടുണ്ടെന്നുള്ള വാർത്ത അല്ലെങ്കിൽ അറിവ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങളപ്പോൾ ആ വ്യക്തിയെ കാണുമ്പോൾ ഗുണത്തിനും ദോഷത്തിനും ഇല്ലാത്ത മുമ്പത്തേതിനും വ്യത്യസ്തമായി വളരെ അകന്ന് നിൽക്കുവാനോ മാന്യമായിട്ട് സംസാരിക്കാനോ അവരെ സഹായിക്കാൻ കഴിയുന്ന സമയത്ത് നിങ്ങൾ സഹായിച്ചിട്ടുണ്ടാവാം. അപ്പോൾ നിങ്ങൾക്കൊരു ധാരണ ഉണ്ടായിട്ടുണ്ട്, ഇങ്ങനെ എന്നെപ്പറ്റി വളരെ മോശമായിട്ടൊരു അഭിപ്രായം എന്നോട് ദേഷ്യമുള്ളൊരു വ്യക്തി പറഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും ഈ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ വ്യക്തിക്ക് നിങ്ങളോട് ഒരിക്കലും അനുഭാവം ഉണ്ടാവാനിടയില്ല. കുറച്ച് പേരോടൊക്കെ പറഞ്ഞ് അവർക്കും ആ ബോധ്യമുണ്ട്, നിങ്ങളോട് അകൽച്ച കാണിക്കുമെന്നാണ് നിങ്ങൾ വിചാരിച്ചത്. അതിനുള്ള ശ്രമവും ഉണ്ടായി കാണും. പക്ഷെ നിങ്ങളത് കണക്കാക്കി, നിങ്ങൾ മുൻകൂട്ടി വിചാരിച്ചുകൊണ്ട് തന്നെ ആ വ്യക്തിയായിട്ട് നല്ലത് മാത്രം പ്രവർത്തിച്ചു, നല്ലത് മാത്രം പറഞ്ഞു, ഒതുങ്ങി മാറി നിന്നു. നിങ്ങളെപ്പറ്റി ദേഷ്യമുള്ള വ്യക്തി പറഞ്ഞ കാര്യം ഈ വ്യക്തിയുടെ മനസ്സിലിങ്ങനെ കിടക്കുകയാണ്. അത് കിടന്ന് കിടന്ന് അതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ നിങ്ങളോട് ആ വ്യക്തിക്ക് ചെറിയൊരു സഹതാപം തോന്നിയിരിക്കുന്നു. കാരണം കിട്ടിയ അവസരങ്ങളിൽ നിങ്ങൾ ആ വ്യക്തിയെ സഹായിച്ചിട്ടുമുണ്ട്. അങ്ങനെ ആ വ്യക്തി പല രാത്രികളിലും ഇതേക്കുറിച്ച് ചിന്തിക്കുകയും എന്ത് കുറ്റമാണോ ആ വ്യക്തിയോട് നിങ്ങളെക്കുറിച്ച് പറയുന്നത് ആ കുറ്റം ആ വ്യക്തിയുടെ മനസ്സിലിങ്ങനെ കിടന്ന് സഞ്ചരിക്കാൻ തുടങ്ങിയപ്പോൾ പതുക്കെ പതുക്കെ ആ വ്യക്തിക്ക് നിങ്ങളെ സ്വന്തമാക്കണമെന്നുള്ളൊരാഗ്രഹത്തിലേക്ക് വരുന്നു. എന്ത് അർത്ഥത്തിലാണോ നിങ്ങളോട് ദേഷ്യമുള്ള ആളുകൾ ആ വ്യക്തിയുടെ മുമ്പിൽ നിങ്ങളെപ്പറ്റി അവതരിപ്പിച്ചത്, എത്ര മോശമായിട്ടാണ് അവതരിപ്പിച്ചത്, അത് നിങ്ങളിൽ ആ വ്യക്തിക്ക് സ്വയമേവ കാണാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകുകയും നിങ്ങൾ ആ വ്യക്തിയോട് നല്ല രീതിയിൽ പെരുമാറുകയൊക്കെ ചെയ്തപ്പോൾ ആ വ്യക്തി പതുക്കെ നിങ്ങളിലേക്ക് അടുക്കാൻ ശ്രമിക്കുകയാണ്. ഇല്ലാത്ത കാരണങ്ങളുണ്ടാക്കി നിങ്ങളുടെ അടുത്ത് വരികയും ഇല്ലാത്ത ആവശ്യങ്ങൾ നിങ്ങളോട് ഉന്നയിക്കുകയും ഓരോ സംശയ നിവാരണവും അങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞ് നിങ്ങളെ അടുക്കുകയും നിങ്ങളെ സഹായിക്കാൻ വ്യഗ്രത കാണിക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ ഈ അവസരത്തിൽ ഈ അവസരം മനസ്സിലാക്കിയപ്പോഴും നിങ്ങളും നിങ്ങൾക്ക് ഏകദേശം സൂചനകൾ ഒരുപക്ഷെ ലഭിച്ചിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്ക് മനസ്സിൻ്റെ ഉള്ളിൽ സന്തോഷമായി ആ വ്യക്തി അടുക്കുകയാണ്. പക്ഷേ ഇപ്പോഴും നിങ്ങൾക്ക് ആ വ്യക്തിയുടെ യഥാർത്ഥ ഉദ്ദേശത്തെക്കുറിച്ച് അറിയില്ല. എങ്കിൽ പോലും നിങ്ങൾ വളരെ കൂളായിട്ട് കൂടുതൽ കൂടുതൽ സഹായിക്കുവാനും അടുക്കുവാനും നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളായിട്ടൊന്നും ചെയ്യുന്നില്ല. പക്ഷെ ആ വ്യക്തിയായിട്ട് ഇങ്ങോട്ട് അപ്രോച്ച് ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നുണ്ട്. പല അവസരങ്ങളിലും ഇങ്ങോട്ട് നിങ്ങളുള്ളിടത്തേക്ക് എത്താൻ ആ വ്യക്തി ശ്രമിക്കുന്നു, നിങ്ങളെ പല കാര്യങ്ങളും ഏൽപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇതിൻ്റെയൊക്കെ സൂചനകൾ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ കിട്ടിയിട്ടുണ്ടാകാം. ആ വ്യക്തിയുടെ മനസ്സ് ഒരു പ്രണയം ഒളിച്ചിരിക്കുന്ന മനസ്സാണ്, ഇഷ്ടം ഒളിച്ചിരിക്കുന്ന മനസ്സാണ്. ആ വ്യക്തി ആ ഇഷ്ടത്തിൽ വളരെ നെഗറ്റീവായിട്ടാണ് നിങ്ങളെക്കുറിച്ച് ചിലർ അവതരിപ്പിച്ചെങ്കിലും നിങ്ങളിൽ നിന്ന് അത്തരം ഒരു നെഗറ്റീവ് ആയിട്ട് ഉണ്ടാകാത്തത് കൊണ്ടും ആ വ്യക്തിയുടെ ഒരു ആകാംക്ഷയും പ്രണയത്തോടുള്ള ഒരു കമ്മിറ്റ്മെൻറ്റും ആ വ്യക്തിക്ക് മറ്റൊരിടത്തു നിന്നും അത് ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ മറ്റ് ലഭിക്കുന്ന ഇടങ്ങളേക്കാൾ അങ്ങനെ ലഭിക്കുമ്പോഴും നിങ്ങളെക്കുറിച്ച് ആ വ്യക്തിക്ക് ചിന്ത വരികയാണ്. ലഭിക്കുമ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്ത വരുന്നത് കൊണ്ട് ആ വ്യക്തി നിങ്ങളിലേക്ക് അടുക്കാൻ ശ്രമിക്കുകയാണ്. വേറെ ആരെങ്കിലുമൊക്കെ ആ വ്യക്തി അപ്രോച്ച് ചെയ്യുകയോ അവർക്ക് ഇഷ്ടം പറയുകയോ ഒക്കെ ചെയ്താൽ പോലും ആ വ്യക്തിക്ക് നിങ്ങളോട് അടുക്കാനാണ് താല്പര്യം. ആ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങളെക്കുറിച്ചൊരു പ്രണയം ഉദിച്ചിരിക്കുന്നു. ആരൊക്കെ നെഗറ്റീവായിട്ട് എന്തൊക്കെ പറഞ്ഞാലും വളരെ സംശുദ്ധമായൊരു ഉള്ള് ഉള്ള അല്ലെങ്കിൽ ഒരു മനസ്സുള്ളൊരു വ്യക്തിയാണ് ആ വ്യക്തി. എന്തിനേയും കൂളായി കാണുകയും എന്തിനേയും പ്രണയത്തെ കണ്ടെത്തുകയും ചെയ്യുന്നൊരു മനസ്സ് ആ വ്യക്തിക്കുണ്ട്. നന്മയുണ്ട്. ചില ചതിയും വഞ്ചനകളിൽ ഒക്കെ ആ വ്യക്തി അകപ്പെട്ടപ്പോൾ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടോ നിങ്ങൾ പറഞ്ഞ വാക്കോ ചില നിങ്ങൾ നൽകിയ സഹായങ്ങളൊക്കെ ആ വ്യക്തിയുടെ ഉള്ളിൽ കൊണ്ടു എന്ത് കാര്യം പറഞ്ഞാണോ നിങ്ങളെ ആ വ്യക്തിയെ തെറ്റിദ്ധരിക്കാൻ തെറ്റിദ്ധരിപ്പിക്കാൻ ചിലർ ശ്രമിച്ചത്, അത് അതിൻ്റെ എതിർ ഇതിൽ സഞ്ചരിച്ചു. ഇപ്പോൾ രാത്രികളിൽ ആ വ്യക്തി നിങ്ങളെ സ്വപ്നം കാണുന്നുണ്ട്. ഈ പുതുവർഷം നിങ്ങളിലേക്ക് അകലാൻ ഇരുന്ന ഒരു വ്യക്തി അടുക്കുന്ന വർഷമായി മാറുന്നു. അത് തന്നെയാണ് ഇതിൽ കാണാനിരിക്കുന്നതും. ആ വ്യക്തിയുടെ ഹൃദയം നിങ്ങളിലേക്ക് അടുക്കുകയാണ്. ആ വ്യക്തിക്ക് നിങ്ങളെ വിശ്വാസമാകുകയാണ്. അവിശ്വാസം കുത്തിവെച്ച അല്ലെങ്കിൽ അവിശ്വാസം പറഞ്ഞു കൊടുത്ത ആൾ അത് കടന്ന് കട കടന്നു പോയിരിക്കുന്നു. അവരെക്കാൾ കൂടുതൽ നിങ്ങളാണ് വിശ്വസിക്കാൻ നല്ലതെന്ന് ബോധ്യമായിരിക്കുന്നു. ഒരു പെർഫെക്റ്റ് ടൈമിങ് വരുന്നു. മോശമല്ലാത്ത നല്ലൊരു കാലഘട്ടം നിങ്ങളുടെ പ്രണയാർദ്രമായ ജീവിതത്തിന് ഒരു പെർഫെക്റ്റ് ടൈമിങ് വരുന്നു. ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നു. ആ വ്യക്തിക്ക് ചിലപ്പോൾ വേറെ കമ്മിറ്റ്മെൻറ്റൊക്കെ ഉണ്ടാവും. പക്ഷെ അതിൻ്റെ ഇടയിൽ ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നതായിട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തുകൊണ്ടാണ് എന്നറിയില്ല. ആ വ്യക്തിയുടെ മനസ്സിൽ ചില കാര്യങ്ങൾ കിടക്കുന്നു. നിങ്ങളുടെ അടുക്കാനായിട്ട് യെസ് എന്ന ഒരു ഉത്തരം തന്നെയാണ് ഇവിടെ വരുന്നത്. ആ വ്യക്തി നിങ്ങളെ വല്ലാതെ ആഗ്രഹിക്കുന്നു, നിങ്ങളെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളോടൊത്ത് സമയം ചിലവഴിക്കാൻ ആഗ്രഹിക്കുന്നു, ബോധപൂർവ്വം നിങ്ങളിലേക്ക് അടുക്കാൻ ശ്രമിക്കുന്നു, നിങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് ശ്രമിക്കുകയാണ്. ആ വ്യക്തി വളരെ കൂളായിട്ട് പെട്ടെന്ന് ആളുകളായിട്ട് ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കി തർക്കിക്കുന്ന ആളല്ല. സമാധാനം ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. ഒരുപാട് അനുഭവങ്ങളുള്ള വ്യക്തിയാണ് ജീവിതത്തിൽ. പക്ഷെ ഉള്ളിലൊരു നിഷ്കളങ്ക ഹൃദയം ആ വ്യക്തിക്കുണ്ട്. നിഷ്കളങ്കമായ ഒരു ഹൃദയം ആ വ്യക്തിക്കുള്ളത് കൊണ്ട് നിഷ്കളങ്കമായൊരു സമീപനമാണ് ആ വ്യക്തിക്കുള്ളത്. എന്തോ ആ വ്യക്തി പലരും അപ്രോച്ച് ചെയ്തിട്ടുണ്ടാകാം. ആ വ്യക്തിയിൽ നിന്ന് പലതും പലരും പലതും ആഗ്രഹിച്ച് കാണാം. പക്ഷേ അതിനൊന്നും വഴങ്ങാതെ നിൽക്കാതെ നിങ്ങളിലേക്ക് പോകുന്നു. നിങ്ങൾക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം. നിങ്ങൾ സൗമ്യതയോടെ നിൽക്കുക. ആ വ്യക്തി ഇങ്ങോട്ട് ആ വ്യക്തി എന്താ ഉദ്ദേശിക്കുന്നതെന്ന് നിങ്ങളോട് പറയുക തന്നെ ചെയ്യും. ഏതായാലും വല്ലാത്തൊരു അടുപ്പം ഉണ്ടായിരിക്കുന്നു. നിങ്ങളെ നിങ്ങളെ തന്നെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. ഈ പുതുവർഷത്തിൽ ഇങ്ങനെ ഒരു അടുപ്പം എങ്ങനെ സംഭവിച്ചു, ഒരു അത്ഭുതമായിരിക്കുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. പക്ഷെ ഒരു നിമിത്തമാണത്. ചില കാര്യങ്ങൾ നേരത്തെ പറഞ്ഞു വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞ പോലെ ആ വ്യക്തിക്ക് നിങ്ങളെപ്പറ്റി മോശമായി ചില ആളുകൾ പറഞ്ഞത് വിശ്വസിച്ചതിൻ്റെ കുറ്റബോധം നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോഴുണ്ട്. ആ കുറ്റബോധവും അത് പറഞ്ഞത് കുറച്ച് നാൾ, ഇപ്പം നിങ്ങളെപ്പറ്റി മോശം പറഞ്ഞ ആരെങ്കിലും പറഞ്ഞത് കുറച്ച് നാൾ വിശ്വസിച്ചതിൻ്റെ ഒരു സങ്കടവും ഒക്കെ ആ വ്യക്തിക്കുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ക്ലിയറായിട്ട് കമ്മ്യൂണിക്കേഷൻ മുന്നോട്ട് കൊണ്ടുപോകുക ആ വ്യക്തിയുമായിട്ടുള്ള. അധികം വൈകാതെ തന്നെ ആ വ്യക്തി എന്താണ് ഉദ്ദേശിക്കുന്നതെന്നും എന്താണ് ആ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ളതെന്നും തീർച്ചയായിട്ടും വ്യക്തമാക്കുക തന്നെ. ആരോടും ദേഷ്യപ്പെടുവാനോ ആരോടും വഴക്കടിക്കാനോ ഇഷ്ടപ്പെടാത്ത വ്യക്തിയാണ്. അങ്ങനെ ദേഷ്യവും വഴക്കിൽ നിന്നൊക്കെ മാറി നിന്ന് സൗമ്യമായിട്ട് മുന്നോട്ട് പോകാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. അത് ആ വ്യക്തിയുടെ ഹൃദയത്തിൽ കൃത്യമായിട്ടുണ്ട്. ചില കാര്യങ്ങൾ ആ വ്യക്തി ഭയപ്പെടുന്നുണ്ട്. അത്തരം കാര്യങ്ങളിൽ നിങ്ങൾ സംരക്ഷണം നൽകും എന്ന വിശ്വാസം ആ വ്യക്തിക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളെ ആ വ്യക്തി ഡിപ്പെൻഡ് ചെയ്യുന്നത്. നിങ്ങൾ ആരോടും ആ വ്യക്തിയെ ചതിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറയില്ല, നിങ്ങൾ ആ വ്യക്തിയെ ചതിക്കില്ല, നിങ്ങൾ ആ വ്യക്തിക്ക് നന്മ മാത്രമേ ചെയ്യുള്ളൂ എന്നറിയാം. പക്ഷെ ആ വ്യക്തി പലതും മറച്ചു വെക്കുന്നത് ഇപ്പോൾ ഇത് ശരിയായ സമയമല്ല നിങ്ങളുമായിട്ട് കൂടുതൽ അടുക്കാൻ, അല്ലെങ്കിൽ മറ്റുള്ളവർ ശ്രദ്ധിക്കുന്നുണ്ട് എന്നൊക്കെയുള്ളതാകാം. പക്ഷേ ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ പുതുവർഷം തുടങ്ങിയതിന് ശേഷം നിങ്ങളിലേക്ക് അടുക്കാനുള്ളൊരു പ്രേരണ ഉണ്ടായിരിക്കുന്നു. ആ വ്യക്തി തന്നെ ആ വ്യക്തിയായിട്ട് നിങ്ങളോട് അടുക്കാൻ വരികയാണ്, നിങ്ങളോട് സംസാരിക്കാൻ വരികയാണ്. അങ്ങനെയുള്ളൊരവസ്ഥയിലേക്കാണ് പോകുന്നത്. അതായത് ആ വ്യക്തിയുടെ മനോമണ്ഡലങ്ങളിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്ത വല്ലാതെ ആ വ്യക്തിയെ ഇതാവുന്നുണ്ട്. ആരെങ്കിലും നെഗറ്റീവായിട്ട് പറഞ്ഞാൽ ആ വ്യക്തി അത് നോയാണെന്ന് പറയും. നിങ്ങളെക്കുറിച്ച് നെഗറ്റീവായിട്ട് പറഞ്ഞാൽ അത് നോയാണെന്ന് പറയും. നിങ്ങൾ ആ വ്യക്തിയെ പിന്താങ്ങുകയും നിങ്ങൾ ആ വ്യക്തിയെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. ആ അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്ന കാര്യങ്ങൾ. ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾ അത്ര പ്രധാനപ്പെട്ടതാവുന്നു. ആ വ്യക്തി നിങ്ങളെ കൂടുതലായിട്ട് വിശ്വസിക്കുന്നു. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ വ്യക്തി ചേക്കേറിയിരിക്കുന്നു. ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി എന്തും ത്യജിക്കാൻ തയ്യാറാവുന്ന അവസ്ഥയിലേക്ക് വരികയാണ്. ആ വ്യക്തിയുടെ പല കാര്യങ്ങളും നേടുന്നതിനും ആ വ്യക്തിയുടെ പല ആഗ്രഹങ്ങൾ സാധിക്കുന്നതിനും നിങ്ങളിലേക്ക് അടുക്കലാണ് നല്ലതെന്ന് ആ വ്യക്തി കണ്ടെത്തിയിരിക്കുന്നു. മാത്രമല്ല നിങ്ങളുടെ സത്യസന്ധമായ സമീപനം ആ വ്യക്തി എല്ലാ കമ്മിറ്റ്മെൻറ്റുകളും മറിച്ചിട്ടുകൊണ്ട് അല്ലെങ്കിൽ മാറ്റിക്കൊണ്ട് നിങ്ങളിലേക്ക് എത്താനായിട്ട് ശ്രമിക്കുകയാണെന്നുള്ളത് വളരെ സത്യസന്ധമായ കാര്യമാണ്. വളരെ നിർഭാഗ്യകരമായ സംഭവങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് മുൻപ്. അതിൽ നിന്നെല്ലാം ഒരു മുക്തി നേടുന്നതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് നിങ്ങളിലേക്ക് ആ വ്യക്തി അടുക്കാൻ ശ്രമിക്കുന്നത്. അങ്ങനെയുള്ള സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. നമുക്ക് രണ്ടാമത്തെ പൈലിലേക്ക് പോകാം. മൂന്ന് ഏഴുകളടങ്ങിയ രണ്ടാമത്തെ പൈലുകൾ തിരഞ്ഞെടുത്ത നിങ്ങളുടെ റീഡിംഗാണ് നോക്കുന്നത്. നിങ്ങളുടെ വ്യക്തി വളരെ കർക്കശ സ്വഭാവമുള്ളൊരു വ്യക്തിയാണ്.
നിങ്ങൾ പറയുന്ന പല കാര്യങ്ങളും ആ വ്യക്തി ചെവിക്കൊള്ളാറില്ല. എന്നാൽ നിങ്ങളോട് ഇഷ്ടമൊക്കെ ഉണ്ട്, ആത്മാർത്ഥതയുണ്ട്, നിങ്ങളുമായിട്ട് അടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ആ വ്യക്തിയുടെ സ്വഭാവത്തിലെ ചില സവിശേഷതകൾ കൊണ്ട് ആ വ്യക്തി നിങ്ങളിലേക്ക് അടുക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ നിങ്ങളിലേക്ക് അടുക്കുന്നില്ല എന്നുള്ള ചിന്ത ചിന്ത നിങ്ങളിൽ മനസ്സിലെപ്പോഴും ഉണ്ട്. കാരണം ആ വ്യക്തിയുടെ മനസ്സിൽ വേറെ കുറേ കാര്യങ്ങളാണ്. ഇപ്പോൾ നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങളെ ഇഷ്ടപ്പെടുന്നു, അങ്ങനെ മുന്നോട്ട് പോകുന്നു. പക്ഷെ നിങ്ങളുടെ മനസ്സിനനുസൃതമായിട്ട് ഉള്ള കാര്യങ്ങൾ ചെയ്തു നൽകുന്നതിനോ നിങ്ങളുടെ മനസ്സറിയുന്നതിനൊന്നും ആ വ്യക്തി പലപ്പോഴും തയ്യാറാകുന്നില്ല. ആ വ്യക്തി നിങ്ങൾക്കൊപ്പം ജീവിക്കാൻ ആഗ്രഹിക്കുന്നു, മുന്നേറാൻ ആഗ്രഹിക്കുന്നു. അപ്പോഴും ആ വ്യക്തി എല്ലാം കൈപ്പിടിയിലൊതുക്കാൻ ആഗ്രഹിക്കുന്നു. അത് ആ വ്യക്തിയുടെ ഒരു സ്വഭാവമാണ്. സ്വന്തം നിലക്ക് തന്നെ ചെയ്യണം. ഇപ്പോൾ നിങ്ങളിൽ നിന്നുള്ള ചില മൂല്യങ്ങൾ ആ വ്യക്തി സംരക്ഷിച്ചു വെക്കുമ്പോഴും നിങ്ങൾ പറയുന്ന രീതിയിലല്ല ആ വ്യക്തി പ്രവർത്തിക്കാൻ ശ്രമിക്കുന്നത്. നിങ്ങളിൽ നിന്ന് ഗുണം കിട്ടുമ്പോഴും ആ വ്യക്തിക്ക് നിങ്ങളിൽ നിന്ന് ഗുണം കിട്ടുമ്പോഴും നിങ്ങൾക്ക് ആ വ്യക്തിയിൽ നിന്ന് ഗുണം കിട്ടുമ്പോഴും ആ വ്യക്തി സ്വന്തം നിലക്ക് കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. സ്വന്തമായി നിങ്ങളുടെ ഇഷ്ടം പരിഗണിക്കാതെ മുന്നോട്ട് പോകുന്നു. ഇഷ്ടമാണോയെന്ന് വെച്ചാൽ ഇഷ്ടമാണ്, നിങ്ങളുടെ ഒപ്പം ഉണ്ടോയെന്ന് വെച്ചാൽ ഒപ്പമുണ്ട്. പക്ഷെ പ്രവർത്തനങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത രീതിയിൽ നിങ്ങളോട് ചോദിക്കാതെ ചെയ്യുന്നു. അതിന് നിങ്ങളങ്ങനെ എതിർത്ത് കഴിഞ്ഞാൽ മൊത്തത്തിൽ നിങ്ങളെ ബന്ധ ബന്ധിക്കുന്ന രീതിയിൽ ഒന്നും പറയാൻ പറ്റാത്ത രീതിയിലാക്കുന്നു. ആ വ്യക്തിയുടെ ആഗ്രഹങ്ങൾ ആ വ്യക്തി നിങ്ങളെ അടിച്ചേൽപ്പിക്കുന്നു. ഒരുപക്ഷെ സ്നേഹം കൊണ്ടായിരിക്കാം. പറയുമ്പോൾ നിങ്ങൾക്ക് വേണ്ടിയാണ് പലതും ചെയ്യുന്നതെന്ന് പറയുമ്പോഴും നിങ്ങളുടെ ഇഷ്ടം നോക്കാതെ നിങ്ങളോട് അഭിപ്രായം ചോദിക്കാതെ പ്രവർത്തിക്കുന്നു. അത് പിന്നീട് നിങ്ങൾക്ക് മാനസികമായിട്ട് വിഷമങ്ങളുണ്ടാകുന്നു. നിങ്ങളെ പരിഗണിക്കുന്നില്ല എന്നുള്ളൊരു ലെവലിലേക്ക് എത്തുന്നു. ആ വ്യക്തിയെ ആ വ്യക്തിയുടെ സ്വന്തം ഇഷ്ടത്താൽ പ്രവർത്തിക്കുന്നു, യാതൊന്നും പരിഗണിക്കുന്നില്ല. നിങ്ങൾക്ക് ആ വ്യക്തിയെ പിടിച്ചു നിർത്താൻ കഴിയുന്നില്ല. ആ വ്യക്തി സ്വന്തം മനസാക്ഷിക്ക് തോന്നുന്ന പോലെ പ്രവർത്തിക്കുന്നു, നിങ്ങളോട് അഭിപ്രായം ചോദിക്കുന്നില്ല. ഇഷ്ടവും സ്നേഹവും മനസ്സിൽ സൂക്ഷിക്കുമ്പോഴും സ്വന്തമായൊരു പാതയിൽ നിങ്ങളെ പരിഗണിക്കാതെ മുന്നോട്ട് പോകുമ്പോഴും പലപ്പോഴും നിങ്ങളെ അവഗണിക്കുമ്പോഴും നിങ്ങൾക്ക് മനസ്സിൽ വേദന ഉണ്ടാകുന്നു. നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് വേദനകൾ സമ്മാനിക്കുന്ന ഒന്നായി അത് മാറുന്നു. നിങ്ങളും പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട് എപ്പോഴും ഈ വ്യക്തിയുടെ സ്വഭാവത്തിലൊരു മാറ്റം ഉണ്ടാകും, എപ്പോൾ മാറ്റം ഉണ്ടാകും. എന്നെ പരിഗണിക്കാതിരിക്കുമ്പോഴും മറ്റുള്ളവരോട് നല്ല രീതിയിൽ ഇതാകുന്നു, മറ്റുള്ളവരോട് ഹെൽപ്പ് ചോദിക്കുന്നു, മറ്റുള്ളവർക്ക് ഹെൽപ്പ് കൊടുക്കുന്നു, അതെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ എപ്പോൾ എനിക്ക് അനുകൂലമായി, എനിക്ക് അനുകൂലമാകാനല്ല, എന്നെ പരിഗണിക്കാൻ പോലും തയ്യാറാവുന്നില്ല. പക്ഷേ ഈ പുതുവർഷം ആ വ്യക്തിയിൽ ചില മാറ്റങ്ങളുണ്ടാക്കുന്നു. അതായത് കോംപ്രമൈസിലേക്ക് പോകുന്നു. ആ വ്യക്തിയുടെ ചിന്തകൾക്കും സ്വപ്നങ്ങൾക്കും ആ വ്യക്തിയുടെ അഭിപ്രായങ്ങൾക്കൊപ്പം തന്നെ നിങ്ങളുടെയും സ്വപ്നങ്ങളും ചിന്തകളും പരിഗണിക്കാനായിട്ട് ആ വ്യക്തി തയ്യാറാവുന്നു. ഒരു കോംപ്രമൈസ് മൂഡിലേക്ക് പോകുന്നു. കാരണം ആ വ്യക്തി നിങ്ങളെ കുറിച്ച് മനസ്സിലാക്കുകയാണ്. ആ വ്യക്തിക്ക് ഇതുവരെ നിങ്ങളുടെ അവസ്ഥ, നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ നിങ്ങളെ പരിഗണിക്കേണ്ടതിൻ്റെ വസ്തുത, ഇതിനെക്കുറിച്ചൊന്നും കൃത്യമായൊരു അറിവും ആ വ്യക്തിക്ക് കിട്ടിയിരുന്നില്ല. ഒരുപക്ഷെ അറിയാമെങ്കിലും മനഃപൂർവ്വവും ചെയ്തിട്ടുണ്ട്. നിങ്ങളെ പരിഗണിക്കാതിരിക്കുക, നിങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ ഒരുക്കി തരാതിരിക്കുക, നിങ്ങളെ അവിടെ അവഗണിക്കുക, നിങ്ങൾ പറയാത്ത ചിലരെ പരിഗണിക്കുക, നിങ്ങൾക്ക് ഇഷ് ഇഷ്ടക്കുറവുള്ള ദേഷ്യമുള്ള ചില ആളുകളുമായിട്ട് ഒരു ശ്രമത്തിലെത്തുക, അവരുമായിട്ട് സംസാരിക്കുക, അവർക്ക് പരിഗണന നൽകുക, അതൊക്കെ നിങ്ങളെ ഒരുപാട് വിഷമിപ്പിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ആ വ്യക്തിക്ക് മനസ്സിലൊരു ബോധ്യം വന്നിരിക്കുന്നു, ഞാൻ എൻ്റെ വ്യക്തിയെ പരിഗണിക്കേണ്ടതുണ്ട്, എൻ്റെ വ്യക്തിയുടെ പല പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഞാൻ അറിയേണ്ടതുണ്ട്, പരിഗണിക്കേണ്ടതുണ്ട്. നിങ്ങൾക്കങ്ങനെ ഓപ്പർച്യൂണിറ്റി നൽകുന്ന ഒരവസ്ഥയിലേക്ക് ആ വ്യക്തിയുടെ മനസ്സ് മാറുന്നു. ഇത് വളരെ പോസിറ്റീവായിട്ടുള്ളതിലേക്ക് മാറുന്നു. പുതുവർഷത്തിൽ ആ വ്യക്തിയുടെ മനസ്സിലുണ്ടാകുന്ന മാറ്റമാണ്. ഇപ്പോൾ പുതുവർഷം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു വിളി വെളിപാടുണ്ടാവുകയാണ്. കാരണം നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മനസ്സ് പലപ്പോഴും വേദനിക്കുന്നു. നിങ്ങൾ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ഒക്കെ ആ വ്യക്തിയിൽ അടിച്ചേൽപ്പിക്കുന്നു. അത് ആ വ്യക്തി മനോവിഷമം ഉണ്ടാകുന്നുണ്ട്. പക്ഷെ എല്ലാം സഹിച്ച് നിങ്ങൾ നിൽക്കുന്നു എന്നുള്ള ബോധ്യവും ആ വ്യക്തി മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നു. നിങ്ങളിലുള്ള വിശ്വാസം വർദ്ധിക്കുകയാണ്. ഈ പുതുവർഷം സമ്മാനിക്കുന്നത് അതാണ്. ആ വ്യക്തിക്ക് നിങ്ങളിൽ ഉള്ള വിശ്വാസം വർദ്ധിച്ച് നിങ്ങളെ പരിപൂർണമായി വിശ്വസിക്കുന്ന ഒരു നിലയിലേക്കെത്തും. നിങ്ങളിതുവരെ അഗമമായ ആ വ്യക്തിയെ വിശ്വസിച്ചിരുന്നു. ആ വ്യക്തി നിങ്ങളോട് ദ്രോഹങ്ങൾ ചെയ്തപ്പോഴും ആ വ്യക്തി നിങ്ങളോട് ദേഷ്യങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലുള്ള പെരുമാറ്റവും അവഗണന ഉണ്ടായപ്പോഴും നിങ്ങളതൊന്നും പ്രശ്നമാക്കാതെ അതൊന്നും പരിഗണിക്കാതെ ആ വ്യക്തിയെ പരിഗണിച്ചു. അത് ആ വ്യക്തിക്ക് ആ ഒരു വിശ്വാസം ജനിപ്പിക്കുന്നു. ആ വ്യക്തിയിലൊരു വിശ്വാസം ഉണ്ടാക്കുകയാണ്. നിങ്ങളെ പൂർണ്ണമായി വിശ്വസിക്കാൻ കഴിയുമെന്നുള്ള സത്യം ആ വ്യക്തി അപ്പോൾ മനസ്സിലാക്കുന്നു. മുൻപ് പലരും പറഞ്ഞും സ്വയമേവ ചിന്തയെടുത്തും നിങ്ങളെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ആ ചിന്തയിൽ നിന്നെല്ലാം ആ വ്യക്തി മാറുകയാണ്. ഇപ്പോൾ നിങ്ങളിലേക്ക് കൂടുതൽ അടുക്കാനുള്ളൊരു ശ്രമം ആ വ്യക്തിക്ക് ഉണ്ടാകുന്നു. നിങ്ങൾ നിങ്ങളോട് ഇത്രയും മോശമായിട്ട് പെരുമാറി, മോശമായിട്ട് കാര്യങ്ങൾ പറയേണ്ടി വന്നു, മോശമായിട്ട് അനുഭവങ്ങൾ നിങ്ങൾക്ക് സമ്മാനിക്കേണ്ടി വന്നു, അത് ഓർത്തിട്ട് വലിയ കുറ്റബോധം ആ വ്യക്തിക്കുണ്ട്. അപ്പോൾ ആ വ്യക്തിക്ക് അതെല്ലാം മാറ്റണം, നിങ്ങളുടെ മനസ്സിലെ ആ മുറിവ് ഉണക്കണം. അതിനുവേണ്ടി ആ വ്യക്തി വെയിറ്റ് ചെയ്യുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമയം, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം മനസ്സിൽ കാണുകയാണ്, മനസ്സിൽ വെയിറ്റ് ചെയ്യുകയാണ്. വളരെ പ്രതീക്ഷയോടെ ആ വ്യക്തി നിങ്ങളിലേക്ക് അടുക്കാൻ നോക്കുകയാണ്, നിങ്ങളെ കാത്തിരിക്കുന്നു, നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങൾ വരും എന്ന് ആ വ്യക്തി പ്രതീക്ഷിക്കുന്നു. ആ വ്യക്തിക്ക് മനസ്സാൽ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നു. പക്ഷേ നിങ്ങളായിട്ട് എന്തെങ്കിലും ഒരു സ്റ്റെപ്പ് എടുക്കട്ടെ, അതിനുവേണ്ടി കാതോർത്തിരിക്കുകയാണ്, കണ്ണു നട്ടിരിക്കുകയാണ്. ആ അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. പിന്നെ മുമ്പത്തെ നിങ്ങളോടുള്ള കാഴ്ചപ്പാടുകൾ, നിങ്ങളോടുള്ള സമീപനങ്ങൾ അതെല്ലാം റീകൺസിഡർ ചെയ്യുകയാണ് പുതുതായിട്ട്. ഓ, അതെല്ലാം തെറ്റായിപ്പോയി, കാരണം തെറ്റിദ്ധാരണ ജനകമായിട്ട് ഞാൻ ആ വ്യക്തിയോട് പ്രവർത്തിച്ചു, വിഷമിപ്പിക്കുന്ന രീതിയിൽ പ്രവർത്തിച്ചു, ഇതെല്ലാം ആ വ്യക്തിയിൽ വിഷമമുണ്ടാക്കുന്നുണ്ട്. അതെല്ലാം മാറ്റിയിട്ട് നിങ്ങളോട് ചെയ്തു പോയ തെറ്റുകൾക്ക് മനസ്സുകൊണ്ട് മാപ്പ് ചോദിക്കുകയും ഹൃദയം കൊണ്ട് കൂടുതൽ കൂടുതൽ അടുക്കാനും ആ വ്യക്തി തയ്യാറാകുന്നു. അതിൻ്റെ ഒരു എഫക്റ്റിലാണ് ആ വ്യക്തി സഞ്ചരിക്കുന്നത്. ആ വ്യക്തി ആദർശ ധീരതയുള്ള ഒരു വ്യക്തിയാണ്. എല്ലാ കാര്യത്തിനും പെട്ടെന്ന് നിലപാട് സ്വീകരിക്കുന്നു, ചിലപ്പോൾ പെട്ടെന്നൊക്കെ ചൂടായി പോകുന്നു. അങ്ങനെ പല ദുശീലങ്ങൾ ആ വ്യക്തിക്കുണ്ട്, മുൻകോപമൊക്കെ ഉണ്ട്. പക്ഷേ അതിൻ്റെ ഇടയിൽ നിങ്ങളോടുള്ള പ്രണയം ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. വളരെ തീക്ഷ്ണമായ പ്രണയം, മറ്റാരോടും തോന്നാത്ത, നിങ്ങളോട് മാത്രം തോന്നുന്ന, ഒരിക്കൽ നഷ്ടപ്പെട്ടു എന്ന് കരുതിയ പ്രണയം അത് തിരിച്ചു പിടിക്കാനുള്ള വ്യഗ്രതയിലാണ്. നഷ്ടപ്പെട്ട നഷ്ടപ്പെടലുകൾക്കപ്പുറത്തേക്ക് നിങ്ങളെ നിങ്ങളിലേക്ക് അടുക്കണം, നിങ്ങളിലേക്ക് എത്തണം എന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. നിങ്ങൾ റിക്കവറി ചെയ്തെടുക്കണമെന്നാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. നഷ്ടപ്പെടുമ്പോഴാണല്ലോ റിക്കവറി വരുന്നത്. റിക്കവറി ആ വ്യക്തിയുടെ ഹൃദയത്തിലുണ്ടാകുകയാണ്. നിങ്ങളെങ്ങനെയെങ്കിലും സ്വന്തമാക്കണം, ഇനി ആർക്കും വിട്ടുകൊടുക്കാൻ കഴിയില്ല. അതേക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ വ്യക്തിയുടെ മനസ്സും ശരീരമൊക്കെ ഊർജ്ജസ്വലമാകുകയാണ്. നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയാണ്. ഇനി ആ വ്യക്തിയുടെ ജീവിതത്തിൽ വരാനിരിക്കുന്നത്, ആ വ്യക്തിയുടെ നിങ്ങളുടെ ജീവിതത്തിൽ വരാനിരിക്കുന്നത് വലിയ മാറ്റങ്ങളാണ്. അത് സന്തോഷപരമായിട്ടാണ് പോകുന്നത്. നല്ലത് സംഭവിക്കാൻ പോകുന്നു, നല്ല ചിന്തകളുണ്ടാകുന്നു, ഹൃദയം കൊണ്ട് അടുക്കുന്നു. ഈശ്വര കൃപയാണ് വീണ്ടും ഈ പുതുവർഷത്തിൽ നഷ്ടപ്പെട്ടു എന്ന് കരുതിയ ആ വ്യക്തി നിങ്ങളിലേക്ക് അടുക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.